നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വഖഫ് നിയമം ഭേദഗതി ചെയ്താൽ ഇന്ത്യയിൽ മറ്റൊരു വിഭജനം കൂടി ഉണ്ടാകുമെന്ന് All India Imam Association President Maulana Sajid Rashidi. മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി അവരുടെ അവകാശങ്ങൾക്കായി പോരാടുമെന്നാണ് റാഷിദിയുടെ ഭീഷണി. രാമക്ഷേത്രത്തിന് ശേഷം കാശി വിശ്വനാഥ ക്ഷേത്രവും ജ്ഞാനവാപി പള്ളിയും ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രവും മഥുരയിലെ ഈദ്ഗാഹും അവർ കണ്ടെത്തി. ഇനി മുസ്ലിങ്ങൾ തെരുവിലിറങ്ങി ഭരണഘടനാപരമായി അവരുടെ അവകാശങ്ങൾക്കായി പോരാടും. വഖഫ് ചെയ്യാനുള്ള അവകാശം ഭരണഘടനാപരമായി സർക്കാർ അനുവദിച്ചത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പോൾ മുസ്ലിങ്ങൾ നിശബ്ദരാണ്. ഞങ്ങളുടെ സ്വത്തിന്റെ ഒരു പ്രധാന ഭാഗം സംസ്ഥാന, ഫെഡറൽ ഗവൺമെന്റുകളുടെ ഉടമസ്ഥതയിലുള്ളതാണ്, റാഷിദി പറഞ്ഞു. മുൻപും രാജ്യത്ത് ഹിന്ദുക്കൾക്കും സർക്കാരിനുമെതിരെ മൗലാന സാജിദ് റാഷിദ് അക്രമ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സ്വകാര്യ മദ്രസകളെ തൊടാൻ സർക്കാർ തുനിഞ്ഞാൽ india കത്തിക്കുമെന്ന് 2022-ൽ റാഷിദി ഭീഷണി മുഴക്കിയിരുന്നു. സംസ്ഥാനത്തെ മദ്രസകൾ നവീകരിക്കാൻ ഉത്തരാഖണ്ഡ് സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ഭീഷണി. 2020 ഓഗസ്റ്റിൽ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ചതിന് റാഷിദിക്കെതിരെ കേസെടുത്തിരുന്നു. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ നിയന്ത്രിക്കുന്നതിനായി വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ ഒരുങ്ങുന്നതിനു പിന്നാലെ ഭേദഗതി ബിൽ ബോർഡിന്റെ ഭാഗമായി സ്ത്രീകളെ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്തു. സർക്കാർ വൃത്തങ്ങളാണ് ഇത് അറിയിച്ചത്. നിലവിൽ സ്ത്രീകൾ വഖഫ് ബോർഡുകളിലോ കൗൺസിലുകളിലോ അംഗങ്ങളല്ല. മന്ത്രിസഭ വഖഫ് നിയമങ്ങളിലെ 40-ഓളം ഭേദഗതികൾ അംഗീകരിച്ചു. നിർദ്ദിഷ്ട ഭേദഗതികൾ പ്രകാരം വഖഫ് ബോർഡിന്റെ തർക്കത്തിലുള്ള സ്വത്തുക്കൾക്ക് നിർബന്ധിത പരിശോധന നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വഖഫ് ബോർഡും ഏതെങ്കിലും വ്യക്തിയും തമ്മിൽ ഏതെങ്കിലും വസ്തുവിന്റെ കാര്യത്തിൽ തർക്കം നടക്കുന്നുണ്ടെങ്കിൽ അതും പരിശോധിക്കും. 1995-ലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ വഖഫ് സ്വത്തുക്കളുടെ നിയന്ത്രണം കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കുന്നതിന് സാധാരണ മുസ്ലിങ്ങൾ നിരന്തരമായ ആവശ്യങ്ങളും പ്രാതിനിധ്യവും ഉന്നയിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു തിങ്കളാഴ്ച പറഞ്ഞു. വഖഫ് സമ്പ്രദായം ടച്ച് മീ not സിൻഡ്രോമിൽ നിന്ന് പുറത്തു വരണമെന്ന് മുൻ ന്യൂനപക്ഷകാര്യ മന്ത്രിയും മുതിർന്ന BJP നേതാവുമായ മുക്താർ അബ്ബാസ് nakhviയും ഞായറാഴ്ച പറഞ്ഞിരുന്നു. News desk Janmabhumi.